മൈഥിലി മാനസരഞ്ജക രാമ, ത്രയംബക കാർമുകഭഞ്ജന രാമ, സീതാർപ്പിത വരമാലിക രാമ, കൃതവൈവാഹിക കൗസ്തുഭ രാമ, രാമ ഹരേ ജയ രാമ ഹരേ, രാമ ഹരേ ജയ രാമ ഹരേ. യുധിഷ്ഠിരന് അടുത്തൊരു സംശയം വന്നത്, ആത്യന്തികമായ ശ്രേയസ്സിന് വേണ്ടിയിട്ട് നമ്മൾ ഏത് ദൈവത്തിനെയാണ് ഭജിക്കേണ്ടത് എന്നായിരുന്നു. യുധിഷ്ഠിര, അങ്ങ് ചോദിച്ച ചോദ്യമുണ്ടല്ലോ, അത് ഏറ്റവും നിഗൂഢമായതാണ്. ബ്രഹ്മാവിന്റെ പുത്രനായ നാരദ മഹർഷി ഒരിക്കൽ ഇതേ ചോദ്യം നാരായണ മഹർഷിയോട് ചോദിക്കുകയുണ്ടായി. സാക്ഷാൽ ജഗന്തി എന്താവും ജഗത്തിൽ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് കാരണഭൂതനുമായ വിഷ്ണു ഭഗവാൻ നാല് സ്വരൂപത്തിലാണ് അവതരിക്കുകയുണ്ടായത്. നരൻ, നാരായണൻ, ഹരി, കൃഷ്ണൻ, ഇങ്ങനെ നാല് സ്വരൂപത്തിലാണ് അവതരിച്ചത്. അവിടുത്തെ എല്ലാ അവതാരങ്ങളും ധർമ്മ സംസ്ഥാപനാർത്ഥവും ലോകമോക്ഷാർത്ഥവും ഒക്കെ ആണെന്നറിയാലോ. അങ്ങനെയുള്ള വിഷ്ണുദേവനെയാണ് എല്ലാ മനുഷ്യരും ദേവന്മാരും പിതൃക്കളും ഗന്ധർവന്മാരും ഋഷികളും എല്ലാം സേവിക്കുന്നത്. അവിടത്തെ കാരുണ്യം കൊണ്ടും അനുഗ്രഹം കൊണ്ടും അവിടത്തെ സേവിക്കുന്ന എല്ലാവർക്കും അവരവരുടെ സർവ അഭിഷ്ടങ്ങളും നിറവേറ്റപ്പെടുന്നു. ഈ നാലവതാരങ്ങളിൽ ഭഗവാന്റെ നാരായണ സ്വരൂപം ബദരീകാശ്രമത്തിലിരുന്ന് കഠിനമായ തപസ് ചെയ്യുകയുണ്ടായി. അപ്പോൾ ഒരു സംശയം ഉദിച്ചു, സർവശക്തനായ ഈശ്വരൻ എന്തിനാണ് തപസ് ചെയ്യണത്? അദ്ദേഹം ഏത് ദേവതയാണ് സേവിക്കണത്? എന്താവശ്യം സാധിക്കാനാണ് ഈശ്വരൻ ഈ തപസ് അനുഷ്ഠിക്കുന്നത് എന്നുള്ള സംശയം എല്ലാവരിലും ഉദിക്കാൻ തുടങ്ങി. ഈ സംശയ നിവൃത്തിക്കായിട്ട് നാരദൻ ഒരിക്കൽ ബദരീകാശ്രമത്തിൽ ചെന്ന് നാരായണ മഹർഷിയെ കാണുകയുണ്ടായി. മഹർഷി, അങ്ങ് എന്ത് ഉദ്ദേശത്തിലാണ് ഈ തപസ് ചെയ്യുന്നത്? ഏത് ദേവതയാണ് അങ്ങ് ഈ തപസ്സിൽ കൂടി പ്രത്യക്ഷമാക്കാൻ ശ്രമിക്കണത് എന്നൊക്കെ ചോദിച്ചു. അതിന് നാരായണ മഹർഷി പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു. നാരദ, സർവചരാചരങ്ങളുടെയും ഉള്ളിൽ വസിക്കുന്ന അന്തർയാമിയായ ആത്മാവാണ് ഏറ്റവും ശ്രേഷ്ഠമായ ദേവൻ. അങ്ങനെയുള്ള ആത്മദേവന്റെ അനുഗ്രഹമാണ് ഓരോ ജീവിക്കും സാധിക്കേണ്ടിയിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും തന്നിൽ ആത്മസ്വരൂപേണ വിളങ്ങുന്ന ആ പരമ്പൊരുളിനെയാണ് സേവിക്കേണ്ടത്. ആ മൂലസ്വരൂപമായ വിഷ്ണു ഭഗവാന്റെ ആവാസ സ്ഥലമാണ് ശ്വേതദ്വീപം എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ നാരദന് ശ്വേതദ്വീപിലേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ടായി. നാരദൻ നാരായണ മഹർഷിയോട് അനുവാദം ചോദിച്ചു. പോയി കണ്ടിട്ട് വരുമോ എന്ന് നാരായണ മഹർഷി അനുവാദവും കൊടുത്തു. ബദരീകാശ്രമത്തിൽ നിന്ന് നാരദൻ നേരെ മേരുപർവ്വതത്തിലേക്ക് പോയി. സുമേരുവിൻ്റെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയിൽ എത്തി. എന്നിട്ട് ശ്വേതദ്വീപിനെ ലക്ഷ്യമാക്കിയിട്ട് വായുവിൻ്റെ നിയന്ത്രണത്തോടുകൂടി മേലോട്ട് ഉയർന്നുയർന്ന് പൊങ്ങി ശ്വേതദ്വീപിൽ എത്തിച്ചേർന്നു. ക്ഷീരസമുദ്രത്തിൻ്റെ ഒരു ഭാഗത്തുള്ള ഒരു ദ്വീപാണ് ശ്വേതദ്വീപം. അവിടെയുള്ള എല്ലാ ജീവികളും വസ്തുക്കളും ശ്വേതവർണ്ണമാണ്. ഭൂമിയെ അപേക്ഷിച്ച് അവിടുത്തെ ജനങ്ങൾക്കും ജീവികൾക്കും ഒക്കെ അസാധാരണത്വമുണ്ട് താനും. അവിടുത്തെ ജനങ്ങൾക്കൊന്നും ഇന്ദ്രിയങ്ങളില്ല. പ്രജ്ഞ കൊണ്ടാണ് അവർ ഇന്ദ്രിയാവശ്യങ്ങൾ നിറവേറ്റിയിരുന്നത്. അവരുടെ ആകൃതിയിലും വലിയ വ്യത്യാസമുണ്ട്. നിവർത്തി പിടിച്ച കൊട പോലെയാണ് തല. ആ ശിരസും മുഖവും ഏറെ വലിപ്പമുള്ളതാണ്. വായിൽ 60 പല്ലുകളും 8 ദമഷ്ട്രങ്ങളും അങ്ങനെ നീണ്ടു നിൽക്കണു. ഏതാണ്ട് ഇങ്ങനെയൊക്കെയാണ് അവിടുത്തെ ജനങ്ങളുടെ സ്വരൂപം. ആഹാരം കഴിക്കുക എന്ന് പറഞ്ഞിട്ടുള്ള ശരീരധർമ്മങ്ങളൊന്നും ഇല്ല അവർക്ക്. അവരുടെ ശരീരത്തുനിന്ന് എപ്പോഴും സുഗന്ധം പ്രവഹിച്ചു കൊണ്ടിരിക്കും. അനേകം ജന്മങ്ങളിലെ തപസ്സും അനേക കോടി പുണ്യഫലങ്ങൾ കിട്ടിയവർക്ക് മാത്രമേ ആ ദിവ്യലോകം ഒന്ന് ദർശിക്കാൻ സാധിക്കുള്ളൂ. നാരദന് അതിനുള്ള ഭാഗ്യമുണ്ടായി. അവിടുത്തെ ജനങ്ങളെ കണ്ടപ്പോൾ നാരദൻ സന്തോഷഭരിതനായി. ആ പുണ്യലോകത്ത് പലയിടത്തും ചുറ്റിത്തിരിഞ്ഞ് നടന്നു നോക്കി. അവിടെ ഒന്നും ആ അനന്തമംഗളമൂർത്തിയായ ശ്രീഹരിയെ കാണാൻ കഴിഞ്ഞില്ല. നാരദൻ ഒരു ഭാഗത്ത് പോയിരുന്ന് അവിടത്തെ മഹിമകളെ വാഴ്ത്തി സ്തുതിക്കാൻ തുടങ്ങി. അപ്പോൾ അനന്തമായ ചിതാകാരത്തിൽ ഒരു തേജസ് പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. ആ തേജപ്രസരത്തിൻ്റെ മധ്യത്തിൽ ക്രമേണ ഭഗവത സ്വരൂപം തെളിഞ്ഞു കാണാൻ തുടങ്ങി. ആയിരം ആയിരം ദിവ്യശിരസുകളോടും എണ്ണമറ്റ കരചരണാദികളോടും അവസാനമില്ലാത്ത അലങ്കാരങ്ങളോടും ആയുധങ്ങളോടും അനേക വർണ്ണങ്ങളോടും ഉജ്ജ്വല തേജസ്സോടും കൂടിയ ആ ഭഗവത് സ്വരൂപം നാരദ മഹർഷി നേരിൽ കണ്ട് ആശ്ചര്യം കൊണ്ടു. ആനന്ദം കൊണ്ട് പരവശനായി ദിവ്യമന്ത്രങ്ങളെ ഉച്ചരിച്ചുകൊണ്ട് വീണ് വീണ് നമസ്കരിക്കാൻ തുടങ്ങി. ഒന്ന് പ്രദക്ഷിണം വയ്ക്കാന്ന് വെച്ചാൽ വഴിയില്ല, എല്ലാ ദിക്കിലും നിറഞ്ഞു നിൽക്കുകയാണ് ഈ സ്വരൂപം. പിന്നെ എങ്ങനെയാ പ്രദക്ഷിണം വയ്ക്കുക അല്ലേ? ഭക്തി കൊണ്ട് ഹൃദയം നിറഞ്ഞ മറ്റെല്ലാം മറന്ന ഏകാന്ത ഭക്തന്മാർക്ക് മാത്രമേ ഈ ശ്വേതദ്വീപത്തെ കാണാൻ കഴിയൂ എന്ന് നമ്മൾ മുമ്പ് പറയണ്ടായി. ഇവിടെ കാണുന്ന ഭക്തരെല്ലാം ജഗത്തിനെ തന്നെ മറന്ന് ശരീരത്തിനെ പോലും അറിയാതെ ഭഗവാനോട് തന്മയത്വം പ്രാപിച്ചവരാണ്. ഈ ജഗത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരമൂർത്തി താൻ തന്നെയാണ് എന്ന് ഭഗവാൻ നാരദ മഹർഷിക്ക് വ്യക്തമാക്കി കൊടുത്തു. അതുപോരാണ്ട് തൻ്റെ സുഗുണ നിർഗുണഭാവങ്ങളെയും സകാര നികാര സ്ഥിതികളെയും അവതാര സമ്പ്രദായങ്ങളെയും നാരദ മഹർഷിക്ക് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അപ്പോൾ നാരദ മഹർഷി ശ്രീഹരിയോട് ആവശ്യപ്പെട്ടത് അവിടുത്തെ അവതാര സ്വരൂപങ്ങളെയും വിസ്തരിച്ച് കേട്ടാൽ കൊള്ളാമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയുണ്ടായി. മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, ഇത്രയും അവതാരങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇനി പ്രബുദ്ധനായ കൽക്കിയാണ് അവതരിക്കാൻ പോണത്. ഇവ ഓരോന്നും സംഭവിച്ച കാലഘട്ടങ്ങളും അതിനുണ്ടായ കാരണങ്ങളും ശ്രീഹരിയുടെ മുഖത്ത് നിന്ന് തന്നെ നാരദന് കേൾക്കാൻ കഴിഞ്ഞു. എല്ലാം കേട്ടും കണ്ടും സന്തുഷ്ടനായ നാരദ മഹർഷി വീണ്ടും ഭഗവാനെ നമസ്കരിച്ച് മടങ്ങിപ്പോന്നു. ബ്രഹ്മസഭയിൽ വെച്ച് ഈ കണ്ട കാഴ്ചകളും തൻ്റെ അനുഭവങ്ങളുമൊക്കെ നാരദ മഹർഷി വിസ്തരിച്ച് പറയണ്ടായി. അത് കേട്ടിട്ടാണ് മഹർഷിമാർക്കും ദേവന്മാർക്കും ശ്വേതദ്വീപിൻ്റെ മഹത്വത്തെ ഏതാണ്ടൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. യുധിഷ്ഠിര, അച്ഛനായ ശാന്തനു മഹാരാജാവ് പറയുന്നത് കേട്ടിട്ടാണ് ഞാനും മനസ്സിലാക്കിയത്. പുണ്യമേറിയ ഈ ഇതിഹാസം ശ്രവിച്ചാൽ ഒരാൾക്ക് എല്ലാ ദുരിതങ്ങളും അവസാനിച്ച് ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾ വളർന്നോളും എന്ന് ഭീഷ്മ പിതാമഹൻ പറയണ്ടായി. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.